ജാസി ഗിഫ്റ്റ് ഒരു കാലത്ത് മലയാളികൾക്കും പ്രത്യേകിച്ചും ഈ 90 തലമുറകൾക്കുമൊക്കെ വളരെ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ഒരു മ്യൂസീഷ്യനും പാട്ടുകാരനുമൊക്കെയായിരുന്നു ജാസി ഗിഫ്റ്റ്. ലജ്ജാവതി എന്നൊരൊറ്റ പാട്ടുകൊണ്ട് കേരളത്തിലൊക്കെ വലിയ രീതിയിലുള്ളൊരു ട്രെൻഡ് സൃഷ്ടിച്ച, വലിയൊരു കോളിളക്കം ഉണ്ടാക്കിയ ഒരു മ്യൂസീഷ്യനായിരുന്നു. എന്തായാലും ഈ അടുത്ത സമയത്ത് ജാസി ഗിഫ്റ്റ് കുറച്ച് ലൈം ലൈറ്റിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നൊരു അവസ്ഥയുണ്ടായി. വലിയ പാട്ടുകളൊന്നുമില്ല, ആൾക്കാരൊക്കെ മറന്നു തുടങ്ങിയ ഒരു സമയത്ത് എന്തായാലും വളരെ മോശമായ രീതിയിൽ വേടനെ പറ്റി പ്രതികരണങ്ങൾ നടത്തിയെന്ന് പറയാൻ സാധിക്കത്തില്ലെങ്കിൽ പോലും വേടനെ പറ്റിയുള്ള ചില ചോദ്യങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറൽ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് ജാസി ഗിഫ്റ്റിന്റെ. ശരി, കണ്ടായിരുന്നു?
കണ്ടായിരുന്നു. ഏതോ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്, സിനിമയുടെ പേര് നമ്മൾ പറയുന്നില്ല, പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവർ മ്യൂസീഷ്യനും അതോടൊപ്പം കുറച്ച് നടന്മാരും ഒക്കെ ഇരുന്നൊരു അവതാരിക അദ്ദേഹത്തോട് വേടനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ അയ്യോ എനിക്കൊരു കോള് വന്നു, താങ്കൾക്ക് എന്താണ് വേടനെ കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഉടനെ തന്നെ പുള്ളി കോള് വന്ന് ആ ബൈറ്റ് വരുന്ന അങ്ങനെയാണ്, ആ കോള് വന്ന് പുള്ളി പെട്ടെന്ന് തന്നെ മുഖം തിരിച്ച് അങ്ങ് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അത് ഫോൺ വരുന്നതായിട്ട് അഭിനയിക്കുന്നത് അത് കാണുമ്പോൾ അറിയാതൊരു അഭിനയമാണ്, ഒറിജിനൽ കോളല്ല. അതിനി സിനിമ പ്രൊമോഷന്റെ അഭിനയമാണോ, എന്തായാലും സംഭവം വൈറലായിട്ടുണ്ട്. അത് മനഃപൂർവ്വമാണ് ചെയ്തെങ്കിൽ അത് വളരെ മോശമായിട്ടൊരു പരിപാടിയാണ്. കാരണം എന്താണ് വേടനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇതിനെതിരെ ഒരു ഫോൺ കോൾ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്, അലിഗേഷൻസ് ഉള്ള, അതായത് ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞാനിത് ചോദിക്കട്ടെ ജയ്, ഈ സിനിമാ പ്രവർത്തകർക്കുള്ള ഉള്ളിലുള്ള ആരോപണങ്ങൾക്ക് സിനിമാ പ്രവർത്തകരല്ലാതെ ആരാണ് മറുപടി പറയേണ്ടത്? ഇപ്പോൾ ഗായകരെ കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് ഗായകരെ കുറിച്ച് ഗായകരുടെ ഫീൽഡ് അല്ലെങ്കിൽ സിംഗേഴ്സിന്റെ ഫീൽഡിലുള്ള ആൾക്കാർ തന്നെയല്ലേ മറുപടി പറയേണ്ടത്. പകരം MG Sreekumar പറയുന്ന പോലെ എനിക്ക് വേടനെ അറിയില്ല, ജാസി ഗിഫ്റ്റ് ഉടനെ തന്നെ എനിക്ക് വേടനെ കുറിച്ച് ചോദിച്ചത് വേടൻ എന്താ വല്ല മറ്റേ അയിത്തം ബാധിച്ച ആളാണോ? സത്യത്തിൽ ഇവരൊക്കെ എന്താണ് ഇപ്പം ഒരിക്കലും ഇപ്പം MG Sreekumar അവിടെ നിൽക്കട്ടെ, ഈ ജാസി ഗിഫ്റ്റ് എങ്ങനെ വന്ന ഒരാളാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ലജ്ജാവതി നിന്റെ കള്ളക്കടക്കണിൽ കോളേജിലും സ്കൂളിലും എന്ന് വേണ്ട ടൂറിനും വർഷങ്ങളോളം അതെ അതെ അതിനെന്തെല്ലാം വിമർശനങ്ങൾ ജാസി ഗിഫ്റ്റ് കേട്ടു.
നമ്മൾ കേട്ട് മടുത്തിട്ടുണ്ടല്ലേ അവസാനം, അല്ലേ? കേട്ട് മടുത്തു പിന്നെ ഒരു സമയത്ത്.
അതായത് ഒരു നല്ല പാട്ടിനെ നിങ്ങൾ റാപ്പ് മ്യൂസിക് കൊണ്ടുവന്നു അല്ലെങ്കിൽ ഡപ്പാങ്കൂത്താക്കി എന്നൊക്കെ പറഞ്ഞ നമ്മുടെ പ്രശസ്തരായ കൈതപ്രമൊക്കെ ഒരുപാട് വിമർശനങ്ങൾ, ഇതൊന്നും ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല, ജാസി ഗിഫ്റ്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്, പാട്ടുകളെ കോമാളിത്തരങ്ങളാക്കുകയാണോ ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ തന്റെ നിറത്തിന്റെ പേരിലും തന്റെ പാട്ടിന്റെ പേരിലും തന്റെ മ്യൂസിക്കിന്റെ പേരിലും കേട്ട ഒരാളാണ് ജാസി ഗിഫ്റ്റ്. ഇപ്പൊ ജാസി ഗിഫ്റ്റ് വേടനെ കുറിച്ച് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ തക്ക കാരണമുള്ള ഒരാളല്ലേ, എന്നിട്ട് എന്താണ് ജാസി ഗിഫ്റ്റ് അങ്ങനെ ചെയ്തത്?
തീർച്ചയായിട്ടും. അതായത് ആ ഒരു ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഒരു മൂവി പ്രൊമോഷനാണ്, ജയരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ
ആ സമയത്ത് ഈ അവതാരിക ചോദ്യം ചോദിച്ചു തുടങ്ങിയത് അത് മുഴുവിപ്പിക്കാൻ പോലുമുള്ളൊരു മര്യാദ ജാസി ഗിഫ്റ്റ് മറ്റു കൂട്ടരും കൊടുത്തില്ല. പക്ഷേ ആ ചോദ്യം കൃത്യമായിട്ട് തന്നെ വേടന്റെ മ്യൂസിക്കിനെ പറ്റിയായിരുന്നു. വ്യക്തിപരമായിട്ട് വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എങ്ങനെയാണ്, അല്ലെങ്കിൽ വേടൻ ഉപയോഗിച്ച കഞ്ചാവ് ഉപയോഗിച്ച ശരിയാ എന്നുള്ള ചോദ്യമൊന്നും അല്ലായിരുന്നു ചോദിച്ചത്.
അതെ
ആ ചോദ്യം ലീഡ് ചെയ്തത് വേടന്റെ പാട്ടുകളുടെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞാണ് അവതാരിക വളരെ മാന്യമായിട്ട് ആ ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങിയത്.
ചോദിച്ചു തുടങ്ങിയത്.
ആ സമയത്ത് ഒരു കോൾ വന്നു, 6 മണിക്കാണോ പരിപാടി, എന്നാ ശരി ഞാൻ പോന്നു. അതായത് നമ്മൾ കളിയായിട്ടൊക്കെ പറയില്ലേ, അത് കളിയായിട്ടാണ് എന്ന് നമുക്ക് എടുക്കാൻ സാധിക്കാത്തതിന് പ്രധാനപ്പെട്ട കാര്യം ആ ചോദ്യത്തിനോട് കാണിക്കുന്ന വിമുഖത അല്ലെങ്കിൽ ആ മറുപടി പറയാൻ കാണിക്കുന്ന നീരസമാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം വേടന്റെ മ്യൂസിക് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുകയാണ്. അത് ആരോടാ ചോദിക്കുന്നത്? ഒരു മ്യൂസീഷ്യനോടാ ചോദിക്കുന്നത്, ഒരു ഗായകനോടാ ചോദിക്കുന്നത്. അത് അയാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതിൽ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ അല്ലെങ്കിൽ ആ വിവാദങ്ങളിലേക്ക് കടക്കാതിരിക്കാനുള്ള മറുപടികൾ സ്വീകരിക്കാതിരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ജാസി ഗിഫ്റ്റിനുണ്ട്. എന്നിട്ട് പോലും ആ വേടന്റെ സംഗീതം എങ്ങനെയുണ്ടെന്നോ അല്ലെങ്കിൽ വേടന്റെ പാട്ടുകളെ എങ്ങനെ വിലയിരുത്തുന്നൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവതാരിക ചോദിക്കാൻ ആഗ്രഹിച്ചത്. അതിന് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മറ്റ് ക്രൂകളെല്ലാം, എനിക്ക് തോന്നുന്നു ജയരാജ് അടക്കവും ആ ഇരിക്കുന്ന മറ്റ് പാനലിസ്റ്റുകളെല്ലാം തന്നെ അതിന് ചിരിക്കുകയാണ്. ജാസി ഗിഫ്റ്റ് ഈ കാണിച്ച ആക്ടിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ചിരിക്കുകയാണ്.
അതെ, സത്യത്തിൽ തീർച്ചയായിട്ടും അവരത് പർപ്പസ്ഫുള്ളി വന്നിരുന്ന പോലെ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു റെക്കോർഡ് ലീക്ഡ് റെക്കോർഡിങ് വന്നതിനകത്ത് നമ്മളത് കേൾപ്പിക്കുന്നില്ല.
അത് നമ്മൾ
പക്ഷെ അതിനകത്ത് ജാസിയുടെ സൗണ്ടായിട്ടാണ് നമുക്ക് തോന്നിയത്. അതിനകത്ത് പറയുന്നത് ഇത് ഞങ്ങൾ മനഃപൂർവ്വം ഞങ്ങൾ ഇങ്ങനത്തെ ഒരു അലിഗേഷൻസിന് മറുപടി കൊടുക്കില്ല എന്ന് അവർ കോമൺ ആയിട്ട് തീരുമാനിച്ചാണെന്ന് പറയുന്നത്. പക്ഷെ കൊടുക്കേണ്ടതിന് കൊടുത്തല്ലേ പറ്റുള്ളൂ. കാരണം ആ ജയ് സൂചിപ്പിച്ച പോലെ തന്നെ ആ അവതാരിക വളരെ മാന്യമായിട്ട് തന്നെ ചോദിക്കുകയാണ്, എന്താണ് വേടന്റെ മ്യൂസിക്കിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം ചോദിച്ച് തീർന്നില്ല. ആ പകുതി ആയപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഫോണുമായിട്ട് തിരിഞ്ഞു. അങ്ങനെ അത് പുള്ളി കാണിച്ച ഓൺ the സ്പോട്ടിൽ ആ ഫുൾ ക്രൂവും ഇരുന്ന് പട്ടഹസിച്ചിരിക്കുകയാണ്.
എന്നിട്ട് അത് മാത്രമല്ല,
സത്യത്തിൽ അത് റിയാക്ട് ചെയ്ത ആർക്കും ഒരു സന്തോഷമില്ല, അതൊരു തമാശയായിട്ട് തോന്നിയില്ല. ഈവൻ നമുക്ക് തോന്നിയോ ജയ്?
തീർച്ചയായിട്ടും അത് തമാശ അടിക്കേണ്ട പ്രായം അല്ലെങ്കിൽ തമാശ അങ്ങനത്തുള്ള കാര്യങ്ങളിൽ പങ്കുവെക്കേണ്ട പക്വത ഇല്ലായ്മയൊന്നും ജാസി ഗിഫ്റ്റിനെ പോലുള്ള ഒരു പ്രായമുള്ള ഒരു വ്യക്തിക്കോ അനുഭവങ്ങളുള്ള വ്യക്തിക്കോ ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല.
അതെ, അവർ അങ്ങനെ ഫ്ലോർ അല്ലല്ലോ അത്.
ഒരു കുഞ്ഞു കുട്ടിയൊന്നും അല്ലല്ലോ.
അതെ അതെ
ആ സമയത്ത് എന്ത് ചോദ്യമാണ് എന്ന് മനസ്സിലാക്കാതെ തമാശ പറയാനും പ്രാങ്ക് കാണിക്കാനും ഒക്കെ. ആ സമയത്ത് നമ്മളെ നിരാശപ്പെടുത്തിയ മറ്റൊരു കാര്യം ഇതൊക്കെയാണ്. ജയരാജൊക്കെ തന്നെ പിന്നെയും ജാസി ഗിഫ്റ്റ് സംഭാഷണമൊക്കെ അവസാനിപ്പിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഞാനെന്റെ ചോദ്യം മുഴുവിപ്പിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ള കാര്യം ഇതാണെന്ന് അവതാരിക ഇടപെടുന്നുണ്ട്. ആ സമയത്തൊക്കെ പിന്നീട് ജയരാജ് വീണ്ടും അതിനെ കൺവെർട്ട് ചെയ്യുകയാണ്.
അതെ അതെ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്.
ആ ടോപ്പിക്കിനെ കൺവെർട്ട് ചെയ്ത് അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റിച്ചിട്ട് ജാസി ഗിഫ്റ്റിന്റെ സംഗീതത്തിന്റെ രീതിയും ഞങ്ങൾ പേഴ്സണലായിട്ട് ഞങ്ങൾക്കുള്ള അനുഭവവും ഞങ്ങൾക്ക് ഈ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടോ അല്ലാതെയൊക്കെ പുള്ളിക്ക് ഉണ്ടായ ചില എക്സ്പീരിയൻസും ഒക്കെ പറഞ്ഞ് അതിനെ ആ ശ്രദ്ധ മാറ്റുകയാണ്. വേടന്റെ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റുകയാണ്.
ശരിക്കും എന്താണ് വേടൻ ഇവരോട് ചെയ്ത തെറ്റ്? സ്വന്തം കഴിവ് കൊണ്ട് സ്വന്തം ഈ ജാസി ഗിഫ്റ്റ് വേറൊരു വ്ളോഗർ ഇരുന്ന് ശരിക്കും ഒരു പുച്ഛ റിയാക്ഷൻ ഇടുന്നുണ്ട് ഈ ജാസി ഗിഫ്റ്റിന്റെ സംഭവത്തിൽ. അതായത് ഈ ജാസി ഗിഫ്റ്റ് എന്താണ്, മറ്റുള്ളവർ എഴുതിയ, അദ്ദേഹം ചോദിച്ചതാണ് കേട്ടോ, മറ്റുള്ളവർ എഴുതിയ ലിറിക്സ് മ്യൂസിക് ചെയ്ത് പാട്ട് പാടുന്നു. എന്നാൽ വേടൻ ചെയ്യുന്നത് എന്താണ്? സ്വന്തമായിട്ട് എഴുതി സ്വന്തമായിട്ട് പൊളിറ്റിക്സ് ഓരോ വരികളിലും കൃത്യമായിട്ടല്ലാതെ അവിടെ ഇവിടെയും വരികൾ കോർത്തിണക്കി ചില പാട്ടുകൾ നമ്മൾ കേട്ടിട്ടില്ലേ, ഓരോ വരികളിലും തമ്മിൽ പരസ്പരം ഒരു ബന്ധവും കാണത്തില്ല. എന്നാൽ വേടന്റെ പാട്ടുകൾ അങ്ങനെയല്ല. വേടന്റെ മ്യൂസിക് ആയാലും വേടന്റെ പാട്ടുകളിലെ ആ ശക്തി, ആ വരികളിലെ ശക്തി, അതൊരു വല്ലാത്തൊരു മാസ്മരികതയാണ്. ആ വരികളെന്ന് പറഞ്ഞാൽ അർത്ഥവത്തായിട്ടുള്ള വരികളാണ്, കൃത്യമായ രാഷ്ട്രീയമുള്ള വരികളാണ്, കൃത്യമായിട്ടുള്ള ആരൊക്കെയാണ് കൂരമ്പുകൾ, അത് പ്രണയത്തിന്റെ കാര്യമായാലും പൊളിറ്റിക്സിന്റെ രാഷ്ട്രീയമായാലും സൗഹൃദമായാലും നഷ്ടമായാലും മരണമായാലും അത് കൃത്യമായിട്ട് അതിനകത്ത് അദ്ദേഹം കൺവേ ചെയ്യുന്നുണ്ട് വേടൻ എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹത്തിന്റെ സംഗീതത്തിന്റെ രീതിയും വ്യത്യസ്തമാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ എന്തിനാണ് ജാസി ഗിഫ്റ്റ് മടിക്കുന്നത്? കാരണം ഒരുപാട് കഷ്ടപ്പാടിലൂടെ ഒരുപാട് അവഗണനകൾക്ക് നടുവിൽ നിന്ന് അതിനെ ചവിട്ടി കയറി ഉയർന്നു വന്ന ഒരാളാണ്. പിന്നെ മലയാളത്തിൽ ഒരുപാട് ചാൻസ് ഇല്ലാത്തതുകൊണ്ട് തമിഴിലേക്ക് പോവുകയും തമിഴിൽ അദ്ദേഹം വമ്പൻ ഹിറ്റായിരിക്കുകയും ചെയ്തു. മലയാളത്തിൽ ഇന്നും അദ്ദേഹത്തിന്റെ പാട്ടുകൾ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള അവഗണന കേട്ടൊരു മനുഷ്യൻ എന്തുകൊണ്ട് ഒരു പുതിയ നടൻ വേടന്റെ കഞ്ചാവും കഞ്ചാവ് കൃഷിയൊക്കെ അവിടെ നിൽക്കട്ടെ, അദ്ദേഹം ഉപയോഗിച്ചൊക്കെ അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന്റെ പാട്ടിനെ കുറിച്ച് ജാസിക്ക് പറയാമായിരുന്നു. അതെന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് പോലും വാ തുറക്കില്ല എന്ന് ഇവരൊക്കെ നിഷ്കർഷിക്കാനുള്ളൊരു ചേതോ വികാരം എന്തായിരിക്കും?
ശാരിക പറഞ്ഞ ഒരു കാര്യം തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് സമ്പത്തിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇനി തനിക്ക് എന്ത് പറഞ്ഞാലോ അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടം പോലെ പാട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നൊരു അഹങ്കരിക്കേണ്ട ഒരു സമയത്തോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയെ കൂടി പോവുകയല്ല, അത് സെക്കൻഡറി കാര്യമാണ്.
അതെ
നമ്മൾ അതിനെ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന്റെ രീതികളെ കാര്യങ്ങളോ അദ്ദേഹത്തിന് കിട്ടാത്ത ചാൻസുകളെ പറ്റിയോ നമ്മൾ കളിയാക്കാനോ അല്ലെങ്കിൽ അത് ശരിയുമല്ല.
അതെ അതെ
പക്ഷെ പറഞ്ഞൊരു കാര്യം, ശാരിക പറഞ്ഞൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം, ജാസി ഗിഫ്റ്റ് തന്നെ പല ഇന്റർവ്യൂസിലും ഈ ലജ്ജാവതി എന്നൊക്കെ പറഞ്ഞ പാട്ട് വലിയ രീതിയിലുള്ള ട്രെൻഡായി ഹിറ്റായൊക്കെ മാറിയതിനു ശേഷവും ജാസി വന്നിട്ടുള്ള പല പരിപാടികളിലും പല ഇന്റർവ്യൂകളിലും പല ഓപ്പൺ ഷോകളിലും ജാസി പറഞ്ഞൊരു കാര്യമുണ്ട്. തൻ്റെ നിറത്തിന്റെ പേരിലും തൻ്റെ ജാതിയുടെ പേരിലുമൊക്കെ പല അവസരങ്ങളും തനിക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്.
സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ട ഒരു കോളേജിന്റെ.
അതെ അതെ തീർച്ചയായിട്ടും സ്റ്റേജിൽ നിന്ന് ഇറക്കി വിടുന്ന അവസരങ്ങൾ പോലുമുണ്ട്. അത്തരത്തിലുള്ള ഈ വിവേചനങ്ങൾ നേരിട്ട് വന്നൊരു വ്യക്തി, അത്തരത്തിൽ കഷ്ടപ്പെട്ട് തന്നെ തൻ്റെ കല കൊണ്ട് ആൾക്കാർക്കിടയിൽ ഈ ഒരു പ്രീതി പിടിച്ചു പറ്റിയ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി, ആ സമാനമായ രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ, ജീവിതം പടവെട്ടിക്കൊണ്ട് മുന്നോട്ട് വന്ന അറിയപ്പെടുന്ന ഒരു നിലയിലേക്ക് തൻ്റെ പ്രതിഭ കൊണ്ടെത്തിയ വേടനെ പോലുള്ളൊരു കലാകാരനെ പറ്റി രണ്ട് വാക്ക് നല്ലത് പറയാനായിട്ട് ആ വ്യക്തിക്ക് തോന്നുന്നില്ല എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമുക്ക് അങ്ങേയറ്റം സങ്കടമുണ്ടായി. വേറൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഒരു രീതിയിലും ഈ ഒരു ഡിസ്കഷൻ ഇത്രയധികം നമുക്ക് ശോഭിതരാവുകയോ അല്ലെങ്കിൽ നമുക്ക് സങ്കടം തോന്നുകയോ ചെയ്യില്ല.
അതെ
പക്ഷേ സമാനമായ ജീവിത രീതികളിൽ നിന്ന് മുന്നോട്ട് വന്ന അവഗണനകൾ നേരിട്ട് കൊണ്ട് തൻ്റെ പ്രതിഭ കൊണ്ട് മാത്രം മലയാളികൾക്കിടയിൽ പ്രശസ്തനായ ഒരു വ്യക്തി തന്നെയാണ് ജാസി ഗിഫ്റ്റും. അതൊരു സമയത്ത് ട്രെൻഡായിരുന്നു.
അതെ
ആ ട്രെൻഡ് ചിലപ്പോൾ ഇനി വീണ്ടും ഉണ്ടാവാതിരിക്കാം. പക്ഷേ ആ വേടന്റെ മ്യൂസിക് എങ്ങനെയുണ്ട് എന്ന് ഒരു മ്യൂസീഷ്യനോട്, ജാസി ഗിഫ്റ്റിനെ പോലുള്ളൊരു മ്യൂസീഷ്യനോട് ഒരു അവതാരിക ചോദിക്കുകയും ആ സമയത്ത് അതിനെ അഡ്രസ്സ് ചെയ്യാനും അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാനും മടി കാണിച്ചുകൊണ്ട് ഒരു പ്രാങ്ക് എന്നുള്ള രീതിക്കോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്കോ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ആക്ട് ചെയ്യുന്ന ജാസി ഗിഫ്റ്റിന്റെ ഒരു പബ്ലിക്, ഒരു പൊതു ഇടത്ത് വെച്ചുള്ള ഈ ഒരു ആക്ടിന്റെ രീതി, അദ്ദേഹം സ്വീകരിച്ച നിലപാട് ഒട്ടും ശരിയായില്ല. അതിനൊപ്പം തന്നെ അവിടെ ഇരുന്ന മറ്റ് മെമ്പേഴ്സും, സിനിമയായിട്ട് ബന്ധപ്പെട്ട ജയരാജ് ഉൾപ്പെടെയുള്ള സംവിധായകനാവട്ടെ മറ്റാൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്ത രീതിയും ഒരു രീതിയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല അല്ലേ ശരിക?
അതെ തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ജാസി ഗിഫ്റ്റ് അങ്ങോട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം ഒരുപാട് സ്ട്രഗിളിലൂടെ കടന്നു വന്ന മ്യൂസീഷ്യനും സിംഗറും ആയതുകൊണ്ട് തന്നെ വേടന്റെ കാര്യം ആ അവതാരിക എടുത്തിടുമ്പോൾ തന്നെ ഞാൻ പറയാം അതിനുള്ള മറുപടി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ സജഷൻ പറയാമായിരുന്നു, ഒരു അഭിപ്രായം. പകരം അദ്ദേഹം അവിടെ ഒരു ഹ്യൂമിലിയേഷനാണ്. അദ്ദേഹം ആ ഷോ അല്ലെങ്കിൽ ആ ഒരു ഷോയിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ആ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടോ അത് അതിൽ ഒഴിഞ്ഞു നിൽക്കുന്നതിന്റെ ഭാഗമോ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം ആ ക്യാമറയുടെ മുമ്പിലിരുന്നാണ് അത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് പുറത്ത് ഔട്ടാകും, അല്ലെങ്കിൽ ഈ സംഭവം അവർ ഇത് പ്രീമിയർ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ഇപ്പൊ പറയുന്നത് ഇത് വേറൊരു തലത്തിലേക്ക് മാറിയെന്നുള്ളത്. അദ്ദേഹം കാണിച്ചത് വേടന്റെ കാര്യം ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം അതൊരു കോൺട്രവേഴ്സിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്നു? അദ്ദേഹം കോൺട്രവേഴ്സിൽ പെടാത്ത ഒരാളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ പാട്ടിൽ തന്നെ ഈ ആദ്യത്തെ ഹിറ്റടിച്ച ഗാനം ലജ്ജാവതി നിന്റെ കള്ളക്കടക്കണേൽ, അതിന് കുറേ അധികം വിമർശനങ്ങൾ കേട്ടൊരു വ്യക്തിയാണ്. ഈ പാട്ട് ഇങ്ങനെ ആക്കി മലയാള സിനിമയുടെ പാട്ടിനെ തകർക്കുന്നു, അതിന്റെ ഒരു സത്വത്തെ തകർക്കുന്നു, സോളിനെ തകർക്കുന്നു എന്നൊക്കെ ഒരുപാട് വിമർശനങ്ങൾ കേട്ടൊരു മ്യൂസീഷ്യനാണ് ജാസി ഗിഫ്റ്റ്. അപ്പൊ എന്തുകൊണ്ട് വേടൻ എന്ന് പറഞ്ഞ് മ്യൂസീഷ്യനെ പ്രോത്സാഹിപ്പിക്കാൻ ജാസി ഗിഫ്റ്റ് വാ തുറക്കുന്നില്ല? അല്ലെങ്കിൽ ഇങ്ങനൊരു ഹ്യൂമിലിയേഷൻ എന്തുകൊണ്ട് താങ്കൾ അവിടെ കാണിച്ചു എന്നൊരു പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ്. സോ ഒരിക്കലും MG ശ്രീകുമാറോ അല്ലെങ്കിൽ ഏതൊരു ഗായകനോ ആയിക്കോട്ടെ, ഏതൊരു മ്യൂസീഷ്യനോ ആയിക്കോട്ടെ, വേടനെ പോലൊരു ആൾക്കാരോട് വേടൻ പോലീസുകാർ തന്നോട് കാണിച്ച ഇരട്ട നീതി എന്ന് പറഞ്ഞ പോലെ മ്യൂസിക്കിലും വേടൻ ഇരട്ട നീതിയാണോ കിട്ടുന്നതെന്ന് ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പല ചേരികളിലായിട്ടുള്ള സപ്പോർട്ടാണ് അല്ലെങ്കിൽ സപ്പോർട്ട് ഇല്ലായ്മയാണ് വേടൻ ഇവിടെ കിട്ടുന്നത്. വേടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമൂഹം ഇരട്ട, നമ്മുടെ സമൂഹം നമ്മുടെ നീതി ഇരട്ട നീതിയാണെന്ന് പറയുന്ന പോലെ നമ്മുടെ സമൂഹത്തിലും അദ്ദേഹത്തിന്റെ പ്രൊഫഷനിലും അദ്ദേഹം ഇരട്ട നീതിയല്ല, പലതരത്തിലുള്ള അനീതിയാണ് അദ്ദേഹം അനുഭവിക്കുന്നത് പറഞ്ഞാൽ ഒരിക്കലും തെറ്റാവില്ല. അതിൻ്റെ ഒരു ഉദാഹരണമായിരിക്കാം ഒരു പക്ഷേ ജാസി ഗിഫ്റ്റിനെ പോലുള്ള ആൾക്കാരുടെ മൗനം.